നമ്മുടെ രാജ്യം ഒരു പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന പല അർത്ഥത്തിലും വളരെയേറെ പ്രാധാന്യമുള്ള സന്ദർഭങ്ങളിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ക്രമത്തിൽ വളരെ അനിവാര്യമായ ഒരു നടപടിക്രമമാണ്. ജനാധിപത്യക്രമം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഒരു രീതിയായിട്ട് കൈക്കൊണ്ടുവരുന്ന നടപടിക്രമത്തെക്കുറിച്ചാണ്. അല്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ എങ്ങനെ രാജ്യം ഭരിക്കണം എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടുള്ള ജനാധിപത്യത്തെക്കുറിച്ചല്ല. അത് പാശ്ചാത്യൻ മതേതര ജനാധിപത്യം അതിനൊരു ഉത്തരം നൽകിയിട്ടുണ്ട്. ആ ഉത്തരം ഭൂരിപക്ഷത്തിന്റെ ഹിതമനുസരിച്ചാണ് രാജ്യം ഭരിക്കേണ്ടത് എന്നതാണ്. രാജ്യം ഈ വ്യക്തികളുടെ ആരുടെയും സ്വകാര്യ സ്വത്തല്ലാത്തതുകൊണ്ട്, ഇവരുടെ ആരുടെയും ഉടമസ്ഥതയിലുള്ളതല്ലാത്തതുകൊണ്ട്, ഇവരുടെ ഇഷ്ടമനുസരിച്ചാണ് രാജ്യം ഭരിക്കേണ്ടത് എന്ന് ഒരു കൂട്ടരെ പറ്റിയും പറയാൻ ന്യായമില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ മുഴുവൻ ലോകവും അതിന്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെതാണ്. അവിടെ എന്ത് നടക്കണം, എന്ത് നടന്നുകൂടാ, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിച്ചുകൂടാ, എന്ത് അനുവദിക്കണം, എന്തനുവദിച്ചുകൂടാ, ഇത് തീരുമാനിക്കാനുള്ള സ്വതന്ത്ര അധികാരം അതിന്റെ സൃഷ്ടാവും സംരക്ഷകനും ഉടമസ്ഥനുമായ അള്ളാഹുവിന് മാത്രമാണ്. ഇത് ഞാൻ ജനാധിപത്യം എന്ന് പ്രയോഗിച്ചതുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കുന്നവർ ഈ വഴിക്കുകൂടി ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. അത് വിശദീകരിക്കൽ ഇപ്പോൾ എന്റെ ഉദ്ദേശമല്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ വളരെ അത്യാവശ്യമുള്ള ഒരു നടപടിക്രമമാണ്. അതിലൂടെയാണ് സാമൂഹിക മാറ്റമുണ്ടാകുന്നത്. അങ്ങനെ ഈ സാമൂഹിക മാറ്റത്തിന് തെരഞ്ഞെടുപ്പ് എന്ന സമ്പ്രദായം സ്വീകരിക്കാതിരുന്നാൽ സാമൂഹിക മാറ്റമുണ്ടാവാതിരിക്കും എന്ന് നമ്മൾ കരുതരുത്. തെരഞ്ഞെടുപ്പിന്റെ രീതികൾ സ്വീകരിക്കാതിരുന്നാലും പ്രകൃതിപരമായ ഒരു താൽപര്യം എന്ന നിലക്ക് സാമൂഹിക മാറ്റങ്ങളുണ്ടാവും. ഒരു ഗർഭിണി അതിന്റെ ഗർഭം പൂർണ്ണതയിലെത്തുന്ന ഒരു ഘട്ടത്തിൽ ആര് എന്തു പറഞ്ഞാലും സമയമാകുമ്പോൾ പ്രസവിക്കും എന്നതുപോലെ അത് പിന്നെ തടഞ്ഞു വെക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ശാരീരികമായ ആവശ്യങ്ങളുടെ പൂർത്തീകരണം ഒരു പരിധിക്കപ്പുറം പിടിച്ചു നിർത്താൻ കഴിയാത്തതുപോലെ നമ്മുടെ ജനനം മാത്രമല്ല നമ്മുടെ മരണവും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ സാമൂഹികമായ തലത്തിൽ സമൂഹത്തിൽ മാറ്റമുണ്ടാവുക എന്നുള്ളത് പ്രകൃതിയുടെ ഒരു തത്വമാണ്. അതാരും മാറ്റമുണ്ടാകരുത് എന്ന് തീരുമാനിച്ചുകൊണ്ട് വാശി പിടിച്ചാലും മാറ്റമുണ്ടായി തീരൂ. അങ്ങനെ വരുമ്പോൾ അത് ചിലപ്പം ആഭ്യന്തര കലാപങ്ങളായി മാറും, പട്ടാള വിപ്ലവങ്ങളായി മാറും, അല്ലെങ്കിൽ അട്ടിമറികളോ അതുപോലെയുള്ള കാര്യങ്ങളോ ആയിത്തീരും. അല്ലെങ്കിൽ ചിലപ്പോൾ ദീർഘകാലത്തേക്ക് ആഭ്യന്തരമായ കലഹങ്ങളും സംഘർഷങ്ങളും കലാപങ്ങളും യുദ്ധങ്ങളുമായിട്ട് തീരും. അപ്പൊ പ്രകൃതിയുടെ തേട്ടമനുസരിച്ചുള്ള മാറ്റത്തിന്റെ വഴി നമ്മൾ അടച്ചു വെച്ചാൽ, നമ്മൾ ഈ ഉപയോഗിക്കുന്ന വീട്ടിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കുക്കറുണ്ടല്ലോ, അതിൽ നിന്ന് പ്രകൃത്യ അതിന്റെ എയർ പുറത്തേക്ക് പോകാനുള്ള വഴി നമ്മൾ അടച്ചു വെച്ചാൽ അത് പൊട്ടിത്തെറിക്കും. സേഫ്റ്റി വാൽവ് ഉണ്ടാവും. അത് കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ അതുവഴി ദുരന്തം കുറേശ്ശെ നിയന്ത്രിക്കാം. അതും കാര്യക്ഷമമല്ലെങ്കിൽ ഈ സാധനം പൊട്ടിത്തെറിക്കും. അപ്പൊ മനുഷ്യർ കൂട്ടായി ജീവിക്കുന്ന ഏത് നാട്ടിലും സാമൂഹിക മാറ്റമുണ്ടാവുക അനിവാര്യമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആ സാമൂഹിക മാറ്റത്തെ നമ്മൾ അടച്ചു വെച്ചാൽ അത് ഏതോ ഒരു രീതിയിൽ പ്രവർത്തിക്കും. അത് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഭ്യന്തര കലാപമാകും, വേറെ ചിലപ്പോൾ അട്ടിമറിയാകും, വേറെ ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന സൈനിക മേധാവികൾ പട്ടാള വിപ്ലവം നടത്തും, വേറെ ചിലപ്പോൾ ഈ രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണത്തിലൂടെ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കുന്നത് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് രീതിയാണ്. അതുകൊണ്ട് ജനാധിപത്യ നടപടിക്രമത്തിൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടർ ഇസ്ലാമിക ദൃഷ്ട്യാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയിട്ട് ഇപ്പോ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് അവർക്ക് തെരഞ്ഞെടുപ്പിന്റെ വില അറിയാത്തത് കൊണ്ടല്ല, പകരം തെരഞ്ഞെടുപ്പിന് വലിയ വിലയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ ശ്രദ്ധേയമായ പല പരിഗണനകളും ഒത്തുചേർന്ന ഒരു സന്ദർഭത്തിലാണ്. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നുവെങ്കിൽ അതിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന്റെ താല്പര്യം പുലരുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്ത് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമാണോ അല്ലേ, കുറ്റമറ്റതാണോ അല്ലേ, അതേ സംബന്ധിച്ച് വിധി പറയേണ്ട വേദിയോ അല്ലെങ്കിൽ വിധി പറയേണ്ട ആളുകളോ അല്ല നമ്മൾ. അതുകൊണ്ട് ആ ചർച്ചയിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം, സാമൂഹിക പരിവർത്തനത്തിന് പ്രകൃതിപരമായതും അപകടരഹിതമായതുമായ ഒരു രീതിയാണ് തെരഞ്ഞെടുപ്പ് സമ്പ്രദായം. അതിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക, അതിൽ പങ്കെടുക്കുന്ന ജനങ്ങൾക്ക് തുല്യമായ അവസരങ്ങൾ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന് ലഭ്യമാവുക, ജനങ്ങൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി തന്നെയാണ് വിജയിച്ചു വരുന്നത് എന്ന് അവർക്ക് ബോധ്യമുണ്ടാവുക. ഇങ്ങനെ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടപടിക്രമം നടക്കുകയാണെങ്കിൽ സാമൂഹിക മാറ്റത്തിന്റെ ഏറ്റവും ആരോഗ്യകരമായ രീതി അതാണ്. നേരെ മറിച്ച് ആ രീതിയിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ തെരഞ്ഞെടുപ്പില്ലാത്ത രാജ്യങ്ങളിൽ എന്തൊക്കെ ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടോ അതിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന രാജ്യങ്ങളും എത്തുക എന്നതായിരിക്കും അതിന്റെ ഫലം. ഇത് നമ്മൾ പൊതുവെ ഓർത്തുവെക്കേണ്ടുന്ന ഗൗരവമുള്ള ചില വശങ്ങളാണ്. അതൊന്നും വിശദീകരണം ആവശ്യമുള്ളവയല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഈ രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് അവരവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. ഒരു ജനാധിപത്യ നടപടിക്രമത്തിൽ അവരവർക്ക് ശരിയെന്ന് തോന്നിയത് സമൂഹത്തോട് പറയാൻ തെരഞ്ഞെടുപ്പിന്റെ അവസരം അവർക്ക് വിനിയോഗിക്കാം. അത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഇവിടത്തെ എല്ലാ വിഭാഗങ്ങളുടെയും അസ്തിത്വവും വ്യക്തിത്വവും അംഗീകരിച്ചുകൊണ്ടാവണം. അത് മാത്രമേ പൊതു നന്മയുണ്ടാക്കുകയുള്ളൂ എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഈ ചർച്ചയിൽ രണ്ട് തലങ്ങളുണ്ട്. ഒരു തലം അടിസ്ഥാനപരമായ ഒരു മുസ്ലിമിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ്. ഇത് ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പോ രാഷ്ട്രീയമോ ഒന്നും അവരുടെ വിഷയമല്ല. അവര് ആരാധനാപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, പള്ളിയിൽ ഫലപ്രദമായി ഇമാമിനെ നിശ്ചയിക്കുക, ഒരു ബാങ്ക് വിളിക്കാനും മറ്റും സംവിധാനമുണ്ടാക്കുക, വിളിക്കുന്ന ബാങ്ക് നാട്ടുകാർ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ലൗഡ് സ്പീക്കർ സംഘടിപ്പിക്കുക, ചൂട് കൂടുന്ന സാഹചര്യത്തിൽ പള്ളികളിൽ എയർ കണ്ടീഷൻ സജ്ജീകരിക്കുക, വരുന്നവർക്ക് ഒളു ചെയ്യാനും കാൽ കഴുകാനും മറ്റ് അത്യാവശ്യ പ്രാഥമിക കാര്യങ്ങൾക്കും സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുക. പിന്നീട് കൊല്ലത്തിലൊരിക്കൽ വരുന്ന റമളാൻ, അതുപോലെ സൗകര്യപ്പെടുന്നവർ നിർവഹിക്കുന്ന ഹജ്ജ്, ഒരുപക്ഷെ സമൂഹത്തിലെ കുറച്ചൊക്കെ ആളുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സക്കാത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുവെങ്കിൽ അത് കാര്യക്ഷമമായി നടത്താനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക. ഇതൊക്കെയാണ് പള്ളിക്കമ്മിറ്റിയുടെയും മുസ്ലിം സമുദായത്തിന്റെയും ഉത്തരവാദിത്വം. ഇങ്ങനെ കരുതുന്ന ആളുകളുണ്ട്. ഇതിനപ്പുറം അവര് വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ടതില്ല. രാഷ്ട്രീയം കൈയാളാൻ വേറെ കൂട്ടരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് അവരാണ് കൈയാളിക്കൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ ഈ മതനേതാക്കളോട് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ മതനേതാക്കളല്ലേ, നിങ്ങൾ ഈ രംഗത്തേക്ക് വരണ്ട എന്ന്. ഈ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ അനുയായികളെ വിളിച്ചുകൂട്ടി ഉപദേശങ്ങളും വഅളുകളും നടത്തുമ്പോൾ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ മതത്തിന്റെ ആളുകളാണ്, രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. ഇങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ അവർക്കും ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയാൻ ഇവർക്കും ആരാണ് അധികാരം നൽകിയത്? അപ്പൊ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ ഈ മതം കൊണ്ട് നടത്തുന്ന ഈ പരിപാടി അതിൽ പരിമിതമാണ് ഇസ്ലാം എന്ന് പറയാൻ ഒരു വകുപ്പുമില്ല. പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രസ്താവനകളുണ്ട്. ആ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണ് സൂറത്തുൽ ഹദീദിൽ ഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നാം നമ്മുടെ ദൂതന്മാരെ ദൃഷ്ടാന്തങ്ങളുമായിട്ട്, തികഞ്ഞ തെളിവുകളുമായിട്ട് അയച്ചു. വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമ അന്നാസു ബിൽ ഖിസ്ത് വഅൻസൽനൽ ഹദീദ് ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉൻ ലിന്നാസ് എന്ന് തുടങ്ങുന്ന ഭാഗമുണ്ട് സൂറത്തുൽ ഹദീദിൽ. അത് വേറെ തന്നെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷെ ഞാനിപ്പോ അതിന്റെ ഒരു ചുരുക്കം കുറഞ്ഞ വാചകങ്ങളിൽ അതേപ്പറ്റി ഒന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നാം പ്രവാചകന്മാരെ അയച്ചു. അത് അർസൽനാ റുസുലന, ഈ പ്രവാചകന്മാരോടൊപ്പം മൂന്ന് കാര്യങ്ങളുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഒന്ന് ബിൽ ബയ്യിനാത്ത്, ഞാൻ നബിയാണ് എന്ന് പറയുന്നത് ആരോ എവിടെന്നോ വന്നിട്ട് നബിയാണ് എന്ന് പറയുന്നത് പോലെ ഒരവകാശവാദമായിട്ടല്ല ആളുകൾക്ക് തോന്നുക. ആരെയാണോ അള്ള നബിയാക്കി അയച്ചത് ആ ആൾ നബിയാകാൻ യോഗ്യനാണ്. ജീവിത നിലവാരം കൊണ്ട് യോഗ്യനാണ്, ധാർമ്മികത കൊണ്ട് യോഗ്യനാണ്. ആ യോഗ്യതക്കപ്പുറത്ത് ആവശ്യമായ ദൃഷ്ടാന്തങ്ങൾ അപ്പപ്പോ അള്ള നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധിപരമായ ദൃഷ്ടാന്തം, അത്ഭുതകരമായ ദൃഷ്ടാന്തം, അങ്ങനെ ചരിത്രത്തിൽ നമുക്ക് കാണാം പലതരത്തിലുള്ള. മൂസാ നബിയുടെയൊക്കെ ജീവിത ചരിത്രത്തിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അങ്ങനെ ദൃഷ്ടാന്തങ്ങൾ, മുഅ്ജിസത്തുകൾ എന്ന് നമ്മൾ അറബിയിൽ പറയുന്ന ദൃഷ്ടാന്തങ്ങൾ. അപ്പോ പ്രവാചകന്മാർക്ക് അള്ളാഹു പ്രവാചകത്വം സത്യസന്ധമാണെന്ന് ആ പ്രവാചകന്റെ അഭിസംബോധിതർക്ക് ബോധ്യപ്പെടാൻ ആവശ്യമായ തെളിവുകൾ നൽകി, ബയ്യിനാത്ത്. ഇതാണ് പ്രവാചകന്മാരുടെ കയ്യിലുള്ള ഒരു കാര്യം. രണ്ടാമത്തത്, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്ന ഈ നബി എന്താണ് പറയുന്നത്?
അദ്ദേഹവും ഞങ്ങളും തമ്മിൽ എന്താ ഇടപാട്? ഇദ്ദേഹം നബിയായതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ ഉത്തരവാദിത്തം? ഇങ്ങനെയുള്ള ചോദ്യമുണ്ടല്ലോ. ഇതിനുള്ള ഉത്തരമായിട്ട് വഅൻസൽനാ മഅഹുമുൽ കിതാബ്, ഗ്രന്ഥം നൽകി. ആ ഗ്രന്ഥത്തോടൊപ്പം പിന്നെ മൂന്നാമതൊരു സാധനവും കൂടി നൽകി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഉൽ മീസാൻ, തുലാസ്. എന്തിനാണ് ആ തുലാസ് നൽകിയത്? ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്, ജനങ്ങൾ നീതിയിൽ നിലനിൽക്കാൻ. അപ്പൊ സമൂഹത്തിൽ നീതി സ്ഥാപിക്കുക എന്നതാണ് പ്രവാചക നിയോഗത്തിന്റെ ഉദ്ദേശം. അല്ലാതെ പ്രവാചകന്മാരെ അള്ളാഹു അയച്ചത് സ്വർഗത്തിലേക്ക് സ്വകാര്യമായി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയായിട്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വളരെ ഗൗരവത്തിലാണ് ഞാൻ ഈ പ്രസ്താവന നടത്തുന്നത്. അതായത് ആളുകൾ ഇങ്ങനെ നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി എല്ലാവരും ബാധ്യത എന്നുള്ള നിലക്ക് കൃത്യതയിൽ കൊടുക്കില്ല, അവർ ഔദാര്യം എന്നുള്ള നിലക്ക് സക്കാത്തും ഹജ്ജൊക്കെ ചെയ്യണം. അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു മേൽനോട്ടം മൊത്തത്തിൽ മഹല്ല് നടത്തുന്നു. അങ്ങനെ മരിക്കുന്നവർ മരിക്കുന്നവർ സ്വർഗത്തിൽ പോകും. അങ്ങനെ സ്വകാര്യമായി ആളുകളെ സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസി എന്നതാണ് മതം എന്നാരെങ്കിലും കരുതുന്നുവെങ്കിൽ അവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിന്റെ സ്വഭാവം മതപരം, ലൗകികം, ഭൗതികം, ആത്മീയം എന്നിങ്ങനെയുള്ള ഒരു വ്യത്യാസവും കൂടാതെ മനുഷ്യജീവിതം എവിടെയെല്ലാം കൂടിയാണോ മനുഷ്യജീവിതം നിറഞ്ഞ് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്, ആ മേഖലകളഖിലം നീതിയുടെ അടിസ്ഥാനത്തിലാവുക. ഇതിനാണ് അള്ളാഹു പ്രവാചകന്മാരയച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വേണമെങ്കിൽ പറയാം എന്ന് ഞാൻ പറയുന്നത് ഈ ആശയം പല ഭാഷയിൽ പറയാം, അതിന്റെ ഒരു ഭാഷ ഇങ്ങനെയുമാകാം എന്ന അർത്ഥത്തിലാണ്. ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്, നീതി സ്ഥാപിക്കുക. ഈ നീതി സ്ഥാപിക്കുക എന്നതിന്റെ പുറത്തുള്ള കാര്യമല്ല രാഷ്ട്രീയം. അതുകൊണ്ട് ഇസ്ലാമിനെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ഒരു രാഷ്ട്രീയമുണ്ട്, ഖുർആനിന്റെ രാഷ്ട്രീയം. നന്മയും തിന്മയും തീരുമാനിക്കാനുള്ള സ്വതന്ത്രാധികാരം ഈ പ്രപഞ്ചത്തിന്റെ നാഥന് മാത്രമേ ഉള്ളൂ എന്ന അടിത്തറയിലുള്ള രാഷ്ട്രീയം. അത് ഒരു പക്ഷേ നമ്മുടെ ഇതുപോലുള്ള രാജ്യത്ത് ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ പല ആശയപരമായ വേവക്കാത്തത് കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ഈ ആശയം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ ആശയം പറയുന്നത് നാളെ തന്നെ എല്ലാവരും കൂടി അത് സ്വീകരിക്കുമെന്ന് കരുതിയിട്ടാണോ? എത്രയോ വർഷങ്ങളായി മത്സരിച്ച് തോറ്റുകൊണ്ടേയിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളില്ലേ, അവരത് നിർത്തിപ്പോയിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ നമ്മളും ഈ ദീൻ സമഗ്രമാണെന്നും ഈ സമഗ്രമായ ദീൻ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്നും ഈ ദീൻ ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യർക്കും വായു നൽകിയ റബ്ബ്, വെള്ളം നൽകിയ റബ്ബ്, വെളിച്ചം നൽകിയ റബ്ബ് ജീവിത പദ്ധതിയായിട്ട് അതുപോലെ സ്വതന്ത്രമായി എല്ലാവർക്കുമായിട്ട് നൽകിയതാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൽ നിങ്ങളുടെ ഐഹികവും പാരത്രികവുമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ അവരെ ബോധ്യപ്പെടുത്തണം. ഇതാണ് രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിലെ ആശയപരമായ തലം. ഇത് പക്ഷേ ഇപ്പോ അത്ര പിന്നെ വിസ്തരിക്കേണ്ട ഒന്നല്ല. അങ്ങനെ ഒരു വശമുണ്ട് എന്ന് പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് നമ്മുടേതായ ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കെ എന്നാ പിന്നെ നാട്ടിൽ എന്തെങ്കിലും നടന്നോട്ടെ, അങ്ങനെയാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നോ? നമ്മൾ സന്മാർഗത്തിന്റെ അടിസ്ഥാനമായി കരുതുന്ന വിശുദ്ധ ഖുർആൻ നമുക്ക് പകർന്നു തരുന്ന പാഠം അങ്ങനെയാണോ? മുസ്ലിങ്ങളുടേതായ ഒരു രാഷ്ട്രീയം അതിപ്പോ ഇവിടെ നടക്കൂല. ഇതൊരു വേറെ സ്വഭാവത്തിലുള്ള സാമൂഹിക കർമ്മമാണ്. നമ്മുടെ കയ്യിലുള്ളത് വേറൊരു രാഷ്ട്രീയ പദ്ധതിയാണ്. എന്നാ പിന്നെ നമ്മൾ ഈ ഇവിടുത്തെ വേറൊന്നിലും ചിന്തിക്കണ്ട, ഒന്നിനെക്കുറിച്ചും ടെൻഷൻ അടിക്കണ്ട, ഒന്നിലും വേവലാതിപ്പെടണ്ട, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ, നമുക്ക് നമ്മളെ വഴിക്ക് പോകാം. അത്ര ലളിതമല്ല. കാരണം നമ്മുടെ കയ്യിലുള്ള ഈ ദീൻ ഈ ഭൂമിയിൽ നടപ്പാക്കാനുള്ളതാണ്. നമ്മൾ ജീവിക്കുന്നത് ഈ നാട്ടിലാണ്. ഇവിടുത്തെ മാറ്റങ്ങൾ നമ്മളുടെ ആശയധാരക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള സമാധാനപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമ്മളും ബാധ്യസ്ഥരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലം മക്കയിലും മദീനയിലുമായിട്ട് പ്രവർത്തിക്കുന്ന ഇതിന്റെ ചരിത്രം നമുക്കറിയാം. ആ പ്രവാചക പ്രവർത്തന പിന്നെ പ്രബോധന പ്രവർത്തനത്തിന്റെ ഇടയിൽ ശ്രദ്ധേയമായ ഒരു അധ്യായം അല്ലെങ്കിൽ ഒരു വശം സൂറത്തുർ റൂം. നിങ്ങൾ വീട്ടിൽ പോയിട്ട് മുസാഫ് എടുത്തിട്ട് സൂറത്തുർ റൂം തുറന്നു നോക്കിയാൽ അത് തുടക്കം തന്നെ, അതിന്റെ തുടക്കം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവചനം നടത്തുകയാണ്. എപ്പോഴാ പ്രവചനം നടത്തുന്നത്? റസൂലുള്ളാഹിയുടെ അവരുടെ ആ പ്രദേശത്തിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് സാമ്രാജ്യമാണ്. ഒന്ന് റോമ, മറ്റൊന്ന് പേർഷ്യ. നിങ്ങൾ ഈ നബിദിന റാലിയിലൊക്കെ റോമ പേർഷ്യൻ സാമ്രാജ്യങ്ങൾ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. അത് വെറുതെ സങ്കല്പിച്ച് പറയുന്നതല്ല. അന്ന് റസൂലുള്ള പ്രവർത്തിക്കുമ്പോൾ റസൂലുള്ള ഒരു നവജാത, ഒരു പുതിയ ഇസ്ലാമിക സമൂഹത്തെ പടിപടിയായി പടുത്തുയർത്തി ആളെ കൂട്ടി കെട്ടിപ്പടുത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് ജൂതൻ, റോമ, തൊട്ടിപ്പുറത്തുള്ളതാണ് പേർഷ്യ. പേർഷ്യ എന്ന് പറഞ്ഞാൽ മജൂസികളാണ്, അഗ്നി ആരാധകരാണ്.
ബഹുദൈവ വിശ്വാസികളും കൂടിയാണ് അവർ. തൗഹീദിനോടും തൗഹീദിന്റെ ആളുകളോടും അവർക്ക് അടങ്ങാനാകാത്ത, അടക്കാനാവാത്ത അമർഷമുണ്ട്. പേർഷ്യ ഇപ്പുറത്ത് അഹ്ലുൽ കിതാബാണ്, വേദക്കാർ, വലിയ വിഭാഗം ക്രിസ്ത്യാനികളാണ്. പിന്നെ അതിൽ ഉൾച്ചേരുന്നത് ജൂതന്മാരാണ്. അവര് തത്വത്തിലും മൊത്തത്തിലും തൗഹീദ് അംഗീകരിച്ച ആളുകളാണ്. പ്രയോഗത്തിൽ തൗഹീദ് എന്നൊക്കെ വ്യതിചലിച്ച് എവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ തത്വത്തിലും മൊത്തത്തിലും തൗഹീദ് അംഗീകരിച്ചവരാണ്. ഈ രണ്ട് കൂട്ടരും തമ്മിൽ യുദ്ധം നടന്നു. അതാണ് വിഷയം. റോമയും പേർഷ്യയും തമ്മിൽ യുദ്ധം നടന്നു. ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഇലക്ഷനിൽ യുദ്ധം നടക്കുന്നത് പോലെ, പോരാട്ടം നടക്കുന്നത് പോലെ, നമ്മളല്ലല്ലോ മത്സരിക്കണത്, വേറെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുകയാണ്. അതിൽ ഞങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഞങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥപ്പെടേണ്ടതുണ്ടോ? ഞങ്ങൾ എന്തെങ്കിലും കരുതേണ്ടതുണ്ടോ? അത് ഞങ്ങളൊന്നും ബാധിക്കണ വിഷയമല്ല, ഞങ്ങൾ മതത്തിന്റെ ആളുകളല്ലേ. ഇങ്ങനെയല്ല അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചത് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ സംഭവം പറയുന്നത്. അപ്പുറത്ത് റോമ, ഇപ്പുറത്ത് പേർഷ്യ, ഇവർ തമ്മിൽ യുദ്ധം നടന്നു എന്ന് മാത്രമല്ല, റോമ തോറ്റു. വിശ്വാസികളോട് കുറച്ചെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ, ഒരു മൃദു സമീപനം സ്വീകരിച്ചിരുന്ന റോമ തോറ്റു. അപ്പുറത്ത് പേർഷ്യ ജയിച്ചു. ഇസ്ലാമിനെയും പ്രവാചകനെയും വകവരുത്താൻ കിട്ടിയ എല്ലാ അവസരവും പ്രയോജനപ്പെടുത്തിയ പേർഷ്യ വിജയിച്ചു. അപ്പോഴാണ് അള്ളാഹ് പറയുന്നത് ഗുലിബത്തി റൂം. മുസാഫ് എടുത്തിട്ട് നോക്കിയാൽ കാണാം സൂറത്തു റൂം. ഗുലിബത്തി റൂം ഫീ അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. റോമ പരാജയപ്പെട്ടു. ഫീ അദ്നൽ അർളി, ഈ അടുത്ത പ്രദേശത്ത്. അടുത്ത പ്രദേശം എന്ന് അള്ളാഹ് പറയുമ്പോൾ അത് ഭൂനിരപ്പിലെ ഏറ്റവും താഴ്ന്ന പ്രദേശവും കൂടിയാണത്രേ. അതിനെക്കുറിച്ച് അറിയുന്ന ഒരാള് പറയുമ്പോൾ ഉള്ളത് ഉള്ളതുപോലെ ആവുമല്ലോ. അപ്പൊ ഭൂമിയുടെ പ്രതലത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്നും പറയാം. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത പ്രദേശം. ഗുലിബത്തി റൂം, റോമ പരാജയപ്പെട്ടു. ഫി അദ്നൽ അർള്, നിങ്ങളുടെ അടുത്ത പ്രദേശത്ത്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, അവരവരുടെ ഈ പരാജയത്തിന് ശേഷം അവർ വിജയിക്കുക തന്നെ ചെയ്യും. ഫി ബിള സിനീൻ, കുറഞ്ഞ വർഷങ്ങൾക്കിടയിൽ. എന്ത് ചെയ്യാൻ പറ്റും? പ്രസ്താവന അങ്ങ് വന്നുപോയി, ഖുർആൻ അങ്ങ് പ്രഖ്യാപിച്ചു പോയി. റോമ പരാജയപ്പെട്ട് കിടക്കുമ്പോ ഏതാനും വർഷങ്ങൾ, ഒരു കയ്യിൽ എണ്ണാവുന്ന, കൈവിരലുകളിൽ എണ്ണാവുന്ന വർഷങ്ങൾക്കിടയിൽ റോമ വിജയിക്കും. അള്ളാഹുവിന്റെ പ്രചോദനം പുലർന്നു, റോമ വിജയിച്ചു. അതല്ല ഇപ്പൊ എന്റെ വിഷയം, അതൊരു ചരിത്ര വിശകലനമാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് ലില്ലാഹി, എന്നിട്ട് അള്ളാഹ് പറയാണ് ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദ്. മുമ്പും ഇപ്പോഴും കാര്യം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. വയൗമഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്ന് വിശ്വാസികൾ സന്തോഷിക്കും എന്ന് റോമ ജയിക്കുമ്പോ. അല്ലാതെ മക്കം ഫത്തിന്റെ കാര്യമല്ല ഈ പറഞ്ഞത്. റോമ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ അനുയായികളും പ്രവാചകന്റെ പദ്ധതിയും വേറെ തന്നെ ഉണ്ട്. അവരതിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത്, റോമക്ക് വേണ്ടിയല്ല. റോമയോട് അവർക്കെന്തെങ്കിലും ആഭിമുഖ്യമുണ്ടെങ്കിൽ പൊതുനന്മയിൽ സഹകരിക്കുന്നതിന്റെ ആഭിമുഖ്യം മാത്രമാണ്. പേർഷ്യക്കാര് ആ പൊതുനന്മയിൽ സഹകരിക്കാൻ ഇവരെ അത്ര തന്നെ കൂട്ടുന്നില്ല എന്ന ഒരു, അല്ലെങ്കിൽ ശത്രുത വെച്ച് പുലർത്തുന്നു എന്ന ഒരകലവുമുണ്ട്. അപ്പൊ ഇവർക്ക് താരതമ്യേന അടുപ്പമുള്ള റോമയും പ്രവാചകനും അനുചരന്മാർക്കും താരതമ്യേന അടുപ്പമുള്ള റോമയും പ്രവാചകനും അനുചരന്മാർക്കും താരതമ്യേന ശത്രുതയിൽ വർത്തിക്കുന്ന പേർഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ റോമ ജയിക്കും. ഇപ്പൊ തോറ്റിരിക്കുകയാണ് റോമ. അള്ളാഹ് പറയാണ്, കുറച്ച് വർഷങ്ങൾക്കിടയിൽ റോമ ജയിക്കും. കാര്യം തീരുമാനിക്കുന്നത് മുമ്പും ഇപ്പോഴുമൊക്കെ അള്ളാഹു തന്നെയാണ്. അന്ന് സത്യവിശ്വാസികൾ സന്തോഷിക്കും. ഇതൊരു രാഷ്ട്രീയമാണ്. ഇങ്ങനെ ആരോ ജയിക്കുന്നതിൽ സന്തോഷിച്ചിരിക്കുക മാത്രമല്ല അള്ളാന്റെ റസൂൽ ചെയ്തത്. നമുക്ക് തന്നെ ജയിക്കണം എന്ന ഒരു പദ്ധതി റസൂലിനുണ്ടായി. അതാണ് കുറെ വർഷങ്ങൾക്ക് ശേഷം മക്കയിലും മദീനയിലും അന്ന് മുതൽ ഇന്ന് വരെ ആ അന്തരീക്ഷം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. മുസ്ലിങ്ങൾ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രവാചകന്റെ ഈ പദ്ധതിയെക്കുറിച്ച് കൂടി ചിന്തിക്കണം എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. അത് വിശദീകരിക്കുന്നില്ല, അതിലേക്ക് വീണ്ടും പോകുന്നുമില്ല. രണ്ടാമത്തെ സംഗതിയാണ് ഈ പറയുന്നത്. മുസ്ലിങ്ങൾക്ക് അവരുടെ പദ്ധതി ഉണ്ടായിരിക്കെ അവർ പ്രവർത്തിക്കുന്ന നാട്ടിൽ, അവർ ജീവിക്കുന്ന നാട്ടിൽ, അവരിടപെടുന്ന സാമൂഹിക ക്രമത്തിൽ അപകടം കുറഞ്ഞത്, അവർക്ക് താരതമ്യേന തന്നെ മെച്ചപ്പെട്ടതെന്ന് തോന്നുന്നത് വിജയിക്കുമ്പോൾ വിശ്വാസികൾ സന്തോഷിക്കും. ഇങ്ങനെ ഒരു രാഷ്ട്രീയവും കൂടിയുണ്ട്. ഇതേ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ളൂ എന്ന് നമ്മൾ ധരിച്ചു പോയത് നമ്മുടെ ആശയപാപ്പരത്വത്തിന്റെ ഫലമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ അർത്ഥത്തിൽ മതനിരപേക്ഷ വർഗീയ കക്ഷികൾ നമ്മുടെ രാജ്യത്ത് ജയിച്ചു വരണം. ഈ രാജ്യം എല്ലാ വിഭാഗങ്ങൾക്കും സൗഹാർദ്ദത്തോടുകൂടി കഴിയാൻ പറ്റുന്ന ഒരു നാടായിട്ട് മാറണം. ഇവിടെ പെറ്റുവളർന്ന ഒരാളുടെയും പൗരത്വം ചോദ്യം ചെയ്യപ്പെടാത്ത, ജന്മം കൊണ്ട് മനുഷ്യരെ തട്ടുകളായി തിരിച്ച് അതിന്റെ പേരിൽ വേട്ടയാടപ്പെടാത്ത, മൃഗങ്ങളെ മൃഗങ്ങളായിട്ടും മനുഷ്യനെ മനുഷ്യനായിട്ടും കാണാൻ കഴിയുന്ന, സമൂഹത്തിലെ എല്ലാവർക്കും സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹിക ക്രമത്തിനെ പറ്റി ആര് സംസാരിക്കുന്നോ അവര് ബലപ്പെടണം. തീർച്ചയായിട്ടും നമ്മളുടെ ആഗ്രഹമാണ്. അങ്ങനെ ഒരു കൂട്ടർ ബലപ്പെടുമ്പോ നമ്മൾ സന്തോഷിക്കും. റോമ ജയിച്ചപ്പോ അള്ളാഹു പറഞ്ഞല്ലോ വിശ്വാസികൾ സന്തോഷിക്കുമെന്ന്. അതുപോലെ ആ അർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ, ഈ കേരളത്തിൽ പ്രത്യേകിച്ച് അത്ര വലിയ ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനും സാമുദായിക സൗഹാർദ്ദത്തിനും വിശ്വാസി സമൂഹത്തിന്റെ അസ്തിത്വത്തിനും മനുഷ്യാവകാശത്തിനും ഒക്കെ ഭീഷണി ഉയർത്തുന്ന ശക്തികൾ താരതമ്യേന ദുർബലമായതുകൊണ്ട് നമ്മുടെ പൊതുവിൽ പറയുമ്പോൾ താരതമ്യേന ദുർബലമായതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടും വേവും അത്രമേൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ കയ്യിൽ ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദ് എന്ന് അള്ളാഹ് പറഞ്ഞല്ലോ. ഈ പറയുന്നതിന്റെ ഇടയിൽ ആ ഒരു വിശ്വാസം നമുക്ക് വേണം. റബ്ബം നാട്ടിൽ നമുക്ക് സമാധാനപരവും നിയമവിധേയവുമായി ജനാഭിപ്രായം രൂപീകരിക്കുന്നതിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തണം. എന്നിട്ട് മനുഷ്യ സമൂഹത്തിന് അപകടകരമായ അവസ്ഥയിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷിച്ചെടുക്കണം. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും ഗൗരവപ്പെട്ട അജണ്ടയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ അജണ്ടയിൽ വലിയ ഒരു റോൾ ഒരു പക്ഷേ നമുക്കിവിടെ വഹിക്കാനില്ലെങ്കിലും നമ്മളുടേതായ ഒരു കരുതലും ഈ സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ് തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. അത് യാദൃശികമാണെന്ന് കരുതാൻ സാഹചര്യം നമ്മെ അനുവദിക്കുന്നില്ല. പക്ഷെ ജുമാ എന്നൊക്കെ പറഞ്ഞത് വളരെ കുറഞ്ഞ സമയത്തൊരു ഏർപ്പാട് മാത്രമാണ്. അതിന്റെ സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും ഓരോ പൗരനും വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പ് സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് വളരെ പ്രായോഗികമായ ഒരു കാര്യമാണ്. അതിന്റെ ചുമതലകളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഒരുപക്ഷെ വോട്ട് ഇതിനേക്കാൾ പ്രാധാന്യം അതിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആ ഡ്യൂട്ടിയിൽ മനസമാധാനത്തോടെ ഏർപ്പെടുന്നതിന് ദീനിന്റെ തത്വങ്ങളൊന്നും തടസ്സവുമല്ല. പകരം അവർക്ക് ളുഹുർ നമസ്കരിക്കാവുന്നതാണ്. അവർ യാത്രക്കാരാണെങ്കിൽ ജമ്മിന്റെയും കസറിന്റെയും ആനുകൂല്യവും ആ ളുഹുർ നമസ്കാരത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. യാത്രക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ജുമാ അവരുടെ മേൽ നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയുള്ള പരിഗണനകൾ നോക്കുമ്പോൾ മുസ്ലിം ഉമ്മത്താകെ കൂടി വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് വന്നല്ലോ എന്നതിന്റെ ഒരു വേവലാതിയിൽ നിൽക്കേണ്ടതില്ല. പകരം ചരിത്ര പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ എന്റെ ഒരു സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്ന ഉത്തരവാദിത്തം കാര്യബോധത്തോടെ ഞാൻ വിനിയോഗിക്കും എന്ന ഒരു ജാഗ്രത എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്നത് നമ്മൾ ഇവിടെ പറയേണ്ട കാര്യമല്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിലുള്ള വളരെ സങ്കീർണമായ പ്രതിസന്ധിയും നമ്മളുടെ ഒന്നും മണ്ഡലങ്ങളിലോ അല്ലെങ്കിൽ പൊതുവെ കേരളീയ സാഹചര്യത്തിലോ ഇല്ല. ഒറ്റപ്പെട്ട അപവാദങ്ങൾ ഒഴിച്ച് അവിടെയുള്ളവർ കുറച്ചുകൂടി കരുതലോടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതായിട്ട് വരും. നമ്മൾക്ക് താരതമ്യേന കുറച്ചുകൂടി ആശ്വാസമുണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ന് മാത്രം. ഈ ഒരു കാര്യമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഇസ്ലാമികമായ തലത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന വിശകലനവും വെറും രാഷ്ട്രീയമായ തലത്തിൽ നിന്ന് നടത്തുന്ന വിശകലനവും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് നമ്മുടേതായ ഒരു പദ്ധതി തന്നിട്ടുണ്ട്. അന്തിമമായി ആ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കലാണ് നമ്മുടെ ബാധ്യത. ആ ബാധ്യതയെ സംബന്ധിച്ച് ലെവലേശം ചിന്തിക്കാതെ നമ്മളെ അവര് കാക്കും ഇവര് കാക്കും എന്നാരെങ്കിലും കരുതുന്നുവെങ്കിൽ അതൊരിക്കലും തന്നെ പുലരാൻ പോകുന്നില്ല എന്നതിന്റെ ആവർത്തിച്ചുള്ള അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ രണ്ട് രാഷ്ട്രീയത്തെയും അത് രണ്ടിന്റെയും തലത്തിൽ നിന്നുകൊണ്ട് ഉൾക്കൊള്ളാൻ സത്യവിശ്വാസികൾക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് നടക്കാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജനതകൾക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും അതിന്റെ സുഗമവും സ്വതന്ത്രവും സൗകര്യപൂർണവുമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു നൽകുന്ന രീതിയിലുള്ള വിഭാഗങ്ങളുടെ കൈകളിൽ ഈ രാജ്യത്തിന്റെ കടിഞ്ഞാൻ നീ ഏൽപ്പിക്കണേ അല്ലാഹ്. നമ്മൾ സാധാരണ അറബിയിൽ ഈ പള്ളികളിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രാർത്ഥനാ വചനമുണ്ട്. അർത്ഥറിഞ്ഞിട്ടാണോ ആൾക്കാർ ആമീൻ പറയുന്നതെന്ന് അറിയില്ല, പണ്ടേ ഉണ്ട്. എന്താണ്? അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക വലാ യർഹമുനാ. പടച്ചവനെ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെയും ഞങ്ങളോട് നിന്നെ ഭയപ്പെടാത്തവരും, ഞങ്ങളോട് കരുണയില്ല നിന്നെ പേടിയില്ല, ഇങ്ങനത്തെ ആളുകളുടെ കയ്യിൽ ഞങ്ങളുടെ ഭരണാധികാരം നീ ഏൽപ്പിക്കല്ലേ അല്ലാഹ്. അതാണ്. അപ്പൊ അതുകൊണ്ട് അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക വലാ യർഹമുനാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.